ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ എവിടത്തേക്കാണ് പോകുന്നതെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്നാലും നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെന്തായാലും പോവാണ് ഗൈസ്. ഓക്കെ, അങ്ങോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് എന്തായാലും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴിയിലുള്ള എന്ത് വീഡിയോസും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഏത് സ്ഥലത്തും എവിടെ എത്തിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം. ഓക്കെ, എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. ഓക്കെ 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 നാട് തന്നെയാണ് ഇത്. നമ്മുടെ പാതിരപ്പറ്റ എന്ന് പറയുന്ന നാ- നാടാണ്. പാതിരപ്പറ്റ എന്നാണ് ഇവിടെ പറയുക. ഇത് നമ്മുടെ നാട് തന്നെയാണ്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ഏർ, പാറക്കുളങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ കനാലുകളുള്ള ഒരു ഏരിയ തന്നെയാണിത്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ആ പാറക്കുളത്തിലേക്കൊന്ന് പോയി നോക്കാം. ചെറിയൊരു മഴക്കാറുള്ളതുകൊണ്ട് നമുക്ക് വിഷ്വൽസിൽ കുറച്ച് ലൈറ്റ് കുറവുണ്ട്, അത് നോക്കണ്ട. ചെറിയൊരു മഴക്കാറുണ്ട്, മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. എന്തായാലും വീഡിയോ ക്ലിയർ ഒക്കെ ഇല്ലേ? എന്തായാലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതാണ് പാതിരപ്പറ്റ എന്ന് പറയുന്ന സ്ഥലം. ഇത് മീത്തൽവയൽ ടൗണിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മീത്തൽവയൽ ടൗണിന്റെ അതി അതിമനോഹരമായ ഒരു അമ്പലം ഇടത് സൈഡിലോട്ടുണ്ട്. ഇതാണ് അമ്പലത്തിലേക്കുള്ള റോഡ്. നമ്മുടെ എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അമ്പലത്തിന്റെ മുന്നിലായിട്ട് ഒരു ചെറിയൊരു കടയുണ്ട്. അടിപൊളി വയലും അതുപോലെ തന്നെ അമ്പലത്തിന്റെ ഒരു സ്ഥലമാണിത്. ഇവിടെ ഉത്സവങ്ങൾ വർഷത്തിൽ നടക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ പൂട്ടിയിട്ടാണുള്ളത്. കാരണം ഇവിടെ ഇപ്പോൾ രാവിലെയാണ് ഇവിടെ തുറക്കുന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അതുപോലെ തന്നെ ഒരു ആൽമരം കൂടിയുണ്ട്. അടി ഒരു വലിയ ആൽ- ആൽമരം ഇവിടെ ഉണ്ട്. ഇതാണ് അമ്പലത്തിന്റെ ഇടത് സൈഡിലുള്ള റോഡ്. ഇതാണ് അമ്പലത്തിന്റെ കവാടം. ഇവിടെ അന്നദാനങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. മാസത്തിൽ ഒരു പ്രാവശ്യം അമ്മ- അന്നദാനങ്ങൾ ഉണ്ടാകുന്നതാണ്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോസ് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അമ്പലത്തിന് മുന്നിലായിട്ടുള്ള വയലുകളാണിത്. നല്ല ക്ലൈമറ്റാണ് ഇവിടെ കാണാനുള്ളത്. ഫോട്ടോസ് എടുക്കാനെല്ലാം പറ്റിയ അടിപൊളി സ്ഥലമാണ്. പ്രധാനപ്പെട്ട അമ്പലമാണിത്. നമ്മളെന്തായാലും ഈ അമ്പലത്തിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും മുന്നോട്ടേക്ക് നമുക്ക് ആ പാറക്കുളത്തിലേക്കൊന്ന് പോയി നോക്കാം. എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. മീത്തൽ വയൽ ടൗണാണിത്. ഇവിടെ മീത്തൽ വയൽ സ്കൂൾ അതിന്റെ ബേക്കിൽ തന്നെ ഉണ്ട്. ഈ ടൗണിന്റെ അപ്പുറത്തായിട്ട് കാണുന്നുണ്ട്. ആ കാണുന്നതാണ് ഞാനൊക്കെ പഠിച്ച സ്കൂളാണിത്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ചെറുപ്പകാലത്ത് മുട്ടായികളും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്ന കടകളാണ്. സ്കൂളിൽ നിന്ന് ഒരു ഉറുപ്പ്യക്കും രണ്ട് ഉറുപ്പ്യക്കെല്ലാം മുട്ടായി വാങ്ങുന്ന കടകളാണ്. ഇത് മൊകേരി പോകുന്ന റോഡാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് ആണ് ഞാൻ പറഞ്ഞ പാറക്കുളം എന്ന് പറയുന്നത്. ഇവിടെയാണെങ്കിൽ വണ്ടികളൊക്കെ കഴുകാൻ വരുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അതുപോലെ തന്നെ ആമ്പൽ കുളങ്ങളും ഇവിടെ ഉണ്ട്.
ഇതാണ് ആ പാറക്കുളം. ലൈറ്റ് കുറച്ച് കുറവുണ്ട്, കാരണം വെയിലടിക്കുന്നില്ല. ഇപ്പം മഴ വരുന്നൊരു ചാൻസ് ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഇത് മൊത്തമായിട്ട് നമ്മളൊന്ന് കാണാൻ പോണേ. എങ്ങനെയുണ്ട് ഭംഗി? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ക്ലൈമറ്റും അതുപോലെ തന്നെ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. ഇവിടെ മഴക്കാലത്ത് നല്ല മഴയും അതുപോലെ തന്നെ ഇവിടെ ആമ്പലുകളും വിടർന്ന് നിൽക്കുന്ന ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, ആമ്പലിൻ്റെ ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. ആമ്പൽ ഒരു ആമ്പൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ചെറുങ്ങനൊന്ന് സൂം ചെയ്ത് നോക്കാം. ദാ, ദാ, കണ്ട കണ്ട ദാ അവിടുന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. എന്താ അല്ലേ ക്ലൈമറ്റ്. പണ്ട് കാലത്ത് ഒരുപാട് പേര് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പാറയാണ് ഇത്. ക്രഷർ എന്ന് പറയും, നമ്മളിപ്പോൾ പാറക്കോറികൾ എന്നൊക്കെ പറയുന്നത്. അത് അത് ഇവിടെ ഒരുപാട് പേര് ആയിരക്കണക്കിന് ആൾക്കാർ പണിയെടുത്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷെ ഒരുപാട് പാറകൾ പൊട്ടിച്ചപ്പോൾ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെ സമരം ചെയ്തിട്ടാണ് ഇത് നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു ജലാശയവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മീൻ വളർത്താൻ പറ്റിയ അടിപൊളി ഏരിയ ആണ്. അപ്പുറ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യാം, മീൻ വളർത്തുന്ന സ്ഥലങ്ങളും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അതൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് ഒന്ന് കൺഫേം ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ക്യാമറയുടെ ക്ലാരിറ്റി, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇപ്പുറ സൈഡിലേക്ക് നല്ല കാട് പിടിച്ചിട്ടാണല്ലോ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തായാലും കുറച്ച് വെയിലടിക്കുന്ന സമയം, വെയിലുള്ള സമയത്ത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. എന്തായാലും നല്ല മഴയും വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത സ്പോട്ടിലേക്കൊന്ന് പോയി നോക്കാം. പാറക്കുളത്തിൻ്റെ മുകളിലേക്ക് പോകുന്നുള്ള റോഡാണിത്. ഈ കാണുന്നത് പാറക്കുളത്തിൻ്റെ മുകളിലേക്ക് പോകുന്ന റോഡാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു കാട് വഴി നമ്മൾ കാണുന്നുണ്ട്. നമുക്കൊന്ന് അവിടത്തേക്കൊന്ന് പോയി നോക്കാം. ഇത് പാറക്കുളത്തിൻ്റെ മുകളിലേക്കാണെന്ന് തോന്നുന്നത്. മുകളിലാണ് നമ്മൾ എത്തുന്നത്. നല്ല കാടാണ് ഇവിടെ. എന്താ അല്ലേ സ്പോട്ട്, ഒരു ഫോട്ടോസ് എല്ലാം എടുക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് അല്ലേ? നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടുന്നുണ്ടോ? ആ താഴെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മീൻ വളർത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെ കാണുന്നുണ്ട്, വലകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം മീനില്ല, അത് മഴയത്തായതുകൊണ്ട് ഒഴിവാക്കിയതായിരിക്കണം. അല്ല, എന്താ സ്പോട്ട്, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഒരു ഹിഡൻ സ്പോട്ട് എന്ന് തന്നെ പറയാം ഇതിനെക്കുറിച്ച്. ഹിഡൻ സ്പോട്ട് തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മളാരും കാണാതെ പോകുന്ന ഒരു അടിപൊളി പ്രകൃതി മനോഹാരിത എന്ന് തന്നെ പറയാം. അടിപൊളിയല്ലേ? എന്തെല്ലാം എന്നിട്ട് ഇതെങ്ങനെയുണ്ട് സ്ഥലം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാം അടിപൊളി സ്ഥലമല്ലേ?
ആ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്, താഴത്തേക്ക് വീണു പോകുന്നുള്ള പേടിയുണ്ട്. എന്താല്ലേ സ്പോട്ട്. ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഓക്കെ, ഇവിടുന്ന് സ്ലിപ്പ് ആകുമെന്നുള്ളൊരു പേടിയുണ്ട്, നല്ല പാറയാണ്. നമ്മളെ പാറക്കുളത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമ്മുടെ ചാനൽ ഒന്നും കൂടി ഒന്ന് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം. എന്തായാലും നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾ ഈ വീഡിയോ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യണം. എന്തായാലും ഞങ്ങൾ യാത്ര തുടരുക തന്നെയാണ്. നമുക്ക് ആ യാത്രയിലുള്ള വീഡിയോസ് അടുത്ത വീഡിയോസായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. Okay, bye.